എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജിയുടെ ആങ്ങളമാരും കുടുംബക്കാരും ഒക്കെ വന്ന് അലീനയെ പുറത്താക്കാനുള്ള ശ്രമം പാളിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ കണക്കിന് കൊടുത്തിട്ടുണ്ട് അഞ്ചിയുടെ ആങ്ങളമാർക്കും കുടുംബക്കാർക്കും. അലീനയെ പുറത്താക്കാൻ പറ്റാത്തതിന്റെ നിരാശയിൽ തന്നെയാണ് വൈജി ഉള്ളത്. വൈജിയെ ആശ്വസിപ്പിക്കുകയാണ് ശിവൻ. അങ്ങനെ ശിവൻ പറയുകയാണ്, ഇതിനൊരന്ത്യം കണ്ടിട്ടേ നമ്മുടെ മടക്കയാത്രയുള്ളൂ. അതായത് ശിവനും രാജീവും ഇത് അലീനയെ പുറത്താക്കിയതിന് ശേഷം മാത്രമേ വിദേശത്തേക്ക് മടങ്ങി പോകുന്നുള്ളൂ എന്നാണ് വൈജിയോട് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. വൈജിയുടെ പ്രതീക്ഷയൊക്കെ അണഞ്ഞ ഒരു ഇതിലാണുള്ളത്. വൈജിക്ക് ഇനിയൊരു പ്രതീക്ഷയൊന്നുമില്ല അലീനയെ പുറത്താക്കാൻ പറ്റുമെന്ന്. നിയമപരമായി ഇനി മുന്നോട്ട് പോകാമെന്നും വൈജിയോട് പരാതിയായിട്ട് പോലീസിൽ പരാതി കൊടുക്കാനൊക്കെയാണ് ഇവർ പറയുന്നത്. അലീന മോശക്കാരിയാണെന്ന രീതിയിലൊക്കെ പരാതി കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് ശിവനും നമ്മുടെ രാജീവും. അങ്ങനെ നമ്മുടെ അലീന രേവതിക്കുട്ടിയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടിയെ അറിയിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ സാർ എല്ലാം അറിഞ്ഞെന്നും വൈജിയുടെ മകളാണ് അലീന എന്നുള്ള വിവരമൊക്കെ ബാലേന്ദ്രൻ സാർ അറിഞ്ഞ് ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ്, അതിനുശേഷമുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടിയെ വിളിച്ച് പറയുന്നു. അപ്പോൾ രേവതിക്കുട്ടി അത് മാമച്ചനോടും ഗ്രേസമ്മയോടും പറയുന്നുണ്ട്. ഇതറിഞ്ഞ് അവർ ഞെട്ടുകയാണ്. ഇതറിഞ്ഞിട്ടും ബാലേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇത്രയൊക്കെയല്ലേ ഉള്ളൂ എന്ന ഒരു ഭാവം തന്നെയാണ് അവർക്കൊക്കെ ഉള്ളത്.
അങ്ങനെ അലീന, ബാലേന്ദ്രൻ അലീനയെ ഒരു മകളായിട്ടാണ് കാണുന്നത്. അച്ഛ എന്നാണ് വിളിക്കുന്നത്. അച്ഛനും മകളും തമ്മിലുള്ള സ്നേഹമൊക്കെ നമ്മുടെ അലീന രേവതിക്കുട്ടിയോട് പറഞ്ഞു കാണും. അതുകൊണ്ട് തന്നെ രേവതിക്കുട്ടി നമ്മുടെ ഗ്രേസമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ മാമച്ചനെ ഞാൻ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛ എന്ന് വിളിക്കുന്നുണ്ട് രേവതിക്കുട്ടി. പിന്നീട് മനു ബാലേന്ദ്രനെ കാണാനായിട്ട് എത്തുന്നു. എങ്ങനെയാണ് ഇത്രയും കുടുംബക്കാരുടെ മുന്നിൽ പിടിച്ചു നിന്നതെന്നൊക്കെ എല്ലാം ചോദിക്കുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ അതിന് തയ്യാറാവുകയാണ്. അലീന ആരാണെന്നുള്ള സത്യം മനുവോട് ബാലേന്ദ്രൻ പറയുകയാണ്. ഇത് കേട്ട മനുവിന് ഇത് താങ്ങാനായില്ല. ഇത്രയും വിഷമം മനുവിന് ഉണ്ടായി. പിന്നീട് മനു അലീനയെ കാണാൻ പോവുകയാണ്.